ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം 3.
ബാലാർക്കായുധകോടിഭാസുരകിരീടമുക്തമുഗ്ധാളക ശ്രേണി ബാലാർക്കായുധകോടിഭാസുരകിരീടമുക്തമുഗ്ധാളക ശ്രേണീനിന്ദിതവാസികാമരസരോജകാഞ്ചലോരുശ്രിയം വീണാവാദനകൗശലാശയശയശ്ര്യാനന്ദ സന്ദായിനി അംബാമംബുജലോചനാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ.
ബാലാർക്കായുധ കോടിഭാസുരകിരീടാമുക്ത മുഗ്ധാളക ശ്രേണീ നിന്ദിത വാസികാമരസരോജാ കാഞ്ചലോരുശ്രിയം. 10,000 കോടി ബാലസൂര്യന്മാരെപ്പോലെ തിളങ്ങുന്ന കിരീടം ധരിച്ചതും മനോഹരവുമായ കുറുനിരകളുടെ നിരകളാൽ നിന്ദിക്കപ്പെട്ടതും സുരഭീകൃതമായ ദിവ്യസരോജത്തിൻ്റെ അഞ്ചലം പോലെ വർദ്ധിച്ച ശോഭയുള്ളവളുമായ. ബാലാർക്കൻ ഉദയസൂര്യൻ, അയുതം 10,000. വീണാവാദനകൗശലാശയശയശ്ര്യാനന്ദസന്ദായിനീം അംബാ അംബുജലോചനാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. വീണ വായിക്കുന്നതിൽ ചാതുര്യമുള്ളതും ഐശ്വര്യപൂർണവും ആയ കൈകളാൽ ആനന്ദം നൽകുന്നവളായ അംബാം അമ്മയായ അംബുജലോചനാം താമര പോലുള്ള കണ്ണുടയ. 10,000 കോടി ബാലാർക്കന്മാരുടെ ശോഭയുള്ള കിരീടം മനോഹരമായ അളകനിരകളിൽ അമ്മ അണിഞ്ഞിരിക്കുന്നു. സൗരഭ്യമുള്ള അമരസരോജത്തിൻ്റെ അല്ലികളുടെ ശോഭയെ നിന്ദിക്കുന്ന സുഷമ അതുകൊണ്ട് സംജാതമായിരിക്കുന്നു. വീണ വായിക്കാൻ ചാതുര്യമുള്ള ശ്രീയുക്തമായ കൈകൊണ്ട് അവൾ ആനന്ദം നൽകുന്നു. അങ്ങനെയൊക്കെയുള്ളവളും താമരക്കണ്ണിയും ആയ അമ്മയെ ഞാൻ നിത്യവും ഭജിക്കുന്നു.
ദേവിയുടെ ആനന്ദസന്ദായകമായ രൂപവർണ്ണനയാണ് ഈ പദ്യത്തിൽ. ഈ ശ്ലോകത്തിൽ ദേവിയുടെ മുഖകാന്തിയാണ് ആദ്യമായി വർണ്ണിച്ചിരിക്കുന്നത്. രണ്ടു ഘടകങ്ങളാണതിൽ പ്രധാനം. ഒന്ന് കിരീടവും മറ്റൊന്ന് കുറുനിരയും. അനേകകോടി സൂര്യന്മാരുടെ പ്രകാശം ഉൾക്കൊള്ളുന്നതാണ് കിരീടം. നെറ്റിത്തടത്തിൽ കിരീടത്തിനു താഴെ ചിതറിക്കിടക്കുന്നവയാണ് കുറുനിരകൾ. അവ നിന്ദ്യമായ സംസാരകാനനം മുറിച്ചു തള്ളുവാനുള്ള വളഞ്ഞ കത്തികൾ പോലെ ശോഭിച്ചു. നിന്ദിതം നിന്ദ്യമായ കാട്, അസിക ചെറിയ കത്തി. അതുപോലെ മരുസരസ്സിലെ ജലപ്പരപ്പിന്റെ വർദ്ധിച്ച കാന്തിയും കുറുനിരയ്ക്കുണ്ടായിരുന്നു. സൂര്യപ്രഭ തട്ടിയാണല്ലോ മരുവിൽ സരസ്സിന്റെ തോന്നലുണ്ടാകുന്നത്. സരസ്സിന്റെ ഉപരിതലം ചെറുകല്ലോലങ്ങളെക്കൊണ്ടിളകുന്നതുപോലെ കാണപ്പെടും. ഇവിടെ കിരീടമാകുന്ന സൂര്യന്റെ കാന്തി തട്ടിത്തിളങ്ങുന്ന നെറ്റിത്തടമാണ് മരുസരസ്സിന്റെ തോന്നലുളവാക്കുന്നത്. അതിലെ ഉപരിതലത്തിലെ കല്ലോലങ്ങളെപ്പോലെയാണ് കുറുനിര. മരുസരോജാ കാഞ്ചലോശ്രിയം മരുസരസ്സിലുണ്ടായ ജലപ്പരപ്പിന്റെ കാന്തി പോലെ വർദ്ധിച്ച കാന്തിയോടുകൂടിയ ആ കാഞ്ചലം. വെള്ളത്തിന്റെ ചുറ്റും വ്യാപിച്ച അഗ്രം. കം വെള്ളം, അഞ്ചല അഗ്രം, ആശയം ഹൃദയം, ശയം നിറഞ്ഞിരിക്കുന്നത്. ഒരേ ബ്രഹ്മശക്തിയാണല്ലോ വിവിധ രൂപത്തിൽ പ്രകാശിക്കുന്നത്. അതുകൊണ്ട് ഏതു പേരിലായാലും ഒരു ദേവിയെ സ്തുതിക്കുമ്പോൾ മറ്റു ദേവീരൂപങ്ങളെല്ലാം സ്തുതിക്കപ്പെടുകയെന്നത് സാധാരണമാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് Sree Narayana Guru അർപ്പണമസ്തു. ഓം.